ദേവസ്യ കുന്നുംപുറത്ത്. ഇപ്പൊ അവന്റെ വീട് ഏതാ ചെല്ലമ്മേ?
ദേ ആ കാണുന്നതാ.
അള്ളാ, വെള്ളക്കുഴിയിലുള്ള വീടാ കുന്നുംപുറത്ത് എഴുതി. ആ, അങ്ങോട്ട് അടുപ്പിച്ചോ.
ആ,
മത്തായിച്ചൻ എന്താണ് ഈ വഴി?
ഞാൻ മാഷ കാണാമെന്ന.
എന്തിന്?
മാഷ എന്നെ ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്യണം, ഒന്ന് സഹായിക്കണമെന്ന്.
എന്ത് എന്ത് സഹായം?
എന്റെ പെങ്ങൾ ഏലിക്കുട്ടി കെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കുക.
അല്ല, ഞാനിപ്പൊ തന്നെ രണ്ട് കെട്ടികളും മൂന്നാല് കുട്ടികളും ഉള്ള മനുഷ്യനാ. ഇനിയിപ്പോ ഒന്നും കൂടി
ഇതതല്ലെന്നേ, അവക്ക് വരുന്ന കല്യാണ ആലോചനകളെല്ലാം അലസിപ്പോവാ.
കാര്യം.
ഈ കരയെന്ന് ഏതോ ഒരു എരപ്പാളി എന്റെ പെങ്ങള് നടപടി ദോഷക്കാരിയാണെന്ന് അവർക്ക് എഴുതി അയക്കുന്നു.
അതേത് വാഹനടാ?
ആ പഹയൻ ആരാണെന്ന് മാസ്റ്റർ ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് തരണം, കണ്ടുപിടിച്ച് തരണം.
എന്ത്? എങ്ങനെ?
ദേ, ഈ കഴിഞ്ഞ ഞായറാഴ്ച ഏലിക്കുട്ടിയെ വന്ന് കണ്ടേച്ചു പോയ പാർട്ടിയുടെ മേൽവിലാസമായത്.
കുഞ്ചറിയ തോമ, ഇഞ്ചപ്പുരക്കൽ വീട്, വഞ്ചിക്കുളം.
ആ ഈ മേൽവിലാസത്തിൽ ഇവിടുന്ന് കത്തയക്കുന്ന ആരാന്ന് കണ്ടുപിടിക്കണം.
അല്ല, അത് നിയമത്തിനെതിരാണല്ലോ മത്തായിച്ച.
ദൈവത്തെ വിചാരിച്ച് നിയമം മറന്ന് ഇക്കാര്യത്തിൽ എന്നെ ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്യണം.
ആ, നിങ്ങളെ പെങ്ങളെ നിക്കാഹിന്റെ കാര്യത്തിനല്ലേ നമ്മൾ ലൂബ്രിക്കേറ്റ് ചെയ്യാ, സഹായിക്കാന്ന്
വളരെ ഉപകാരം. ആളെ കണ്ടുപിടിച്ച അന്ന് ഞാൻ അവനെ ശരിക്കും ലൂബ്രിക്കേറ്റ് ചെയ്യും.
ചെയ്യണം. ആ,
എന്റെ നിത്യസഹായ മാതാവേ, ഈ മത്തായിയെ സഹായിക്കണേ.
7 കഴിഞ്ഞ പിന്നെ 9അല്ല 8ആണ്. ആ ആ എത്രയായി? 4. ആ 15. ആ മാഷേ മാഷേ, ദേ ഈ എഴുത്ത് ഒന്നിട്ടേക്കണേ.
നമ്മളെന്താണപ്പ പോസ്റ്റ് ബോക്സോ? പോസ്റ്റ് ഓഫീസിന്റെ അടുത്ത് ചുവന്ന പെട്ടില്ലേ, അതിൽ നീളത്തിലൊരു ഓട്ട കാണാം.
ആ ആ
അതിൽ നിങ്ങൾ എന്നെ കത്ത് കൊണ്ടുപോയിട്ടാ മതി കേട്ടോ.
ഇത് അർജന്റായിട്ട് പോണ്ടതാ.
അതെ, എന്നാ അങ്ങ് തന്നേക്ക്.
ദേ വരുന്നു.
കുഞ്ചറിയ തോമ, ഇഞ്ചപ്പുരക്കൽ വീട്, വഞ്ചിക്കുളം. അല്ല, തേടിയ വള്ളി കാലിൽ ചിറ്റി.
തോമ, ആ പൊട്ടിച്ചു വായിക്കട്ടെ.
ഇതന്നെയല്ലേ അഡ്രസ്? നിയമത്തിനെതിരാണ്, എന്നാലും വായിക്ക്
ആ, മാന്യ സുഹൃത്തെ, നിങ്ങളുടെ മകനു വേണ്ടി ഡ്രൈവർ മത്തായിയുടെ സഹോദരിയായ ഏലിക്കുട്ടിയെ പെണ്ണ് കണ്ടിട്ട് പോയിരിക്കുകയാണല്ലോ. ആ പ്രസ്തുത ഏലിക്കുട്ടി നടപടി ദോഷക്കാരിയും 2 പ്രാവശ്യം ഗർഭം അലസിപ്പിച്ചോളുമാണ്. എന്റെ കർത്താവേ, ഇങ്ങനെ ഒരുത്തിയെ താങ്കളുടെ മകന്റെ തലയിൽ കെട്ടിവെച്ച് ആ യുവാവിന്റെ ഭാവി നഷ്ടപ്പെടുത്തരുത് എന്നൊരു ഗുണകാംക്ഷി.
വായിക്ക് വായിക്ക്.
ആരാ മാഷേ ഗുണകാംക്ഷി?
ആരാണെന്നറിയണോ?
ആ പറയണം.
പറയട്ടെ, നിങ്ങളെ കൂടെ താമസിക്കുന്ന ഇട്ടൂപ്പച്ചൻ.
ആ എടാ ലൂബ്രിക്കേഷ
അണലി സന്തതികളെ, ആസന്നമായ കോപത്തിൽ നിന്നും ഓടിയകലുവാൻ ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ടു കഴിഞ്ഞു. നല്ല ഫലങ്ങൾ നൽകാത്ത വൃക്ഷങ്ങൾ വെട്ടി തീരെറിയപ്പെടും.
ഇട്ടുപ്പച്ചായ, കുടി നിർത്താൻ എനിക്ക് കഴിയുന്നില്ല. എന്റെ ലിവർ പോക്ക.
അങ്ങനെ പറയരുത് മത്തായി. നീ പോയാൽ ഈ പാവം ഏലിക്കുട്ടിക്ക് പിന്നെ ആരുണ്ട്? അവൾ ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിക്കുന്നവരെ നിനക്ക് കുടിക്കാതിരുന്നൂടെ?
അച്ചായം പറ, കുടി നിർത്താൻ ഞാൻ ഇനി എന്തോ ചെയ്യണം? കരിസ്മാറ്റിക്കിന് പോട്ടെ.
വേണ്ട, ഗുളികയുടെ എണ്ണം നമുക്ക് കൂട്ടിക്കളയാം. ഒന്നിന് പകരം 2, ഡബിൾ ഡോസ്. എന്താ?
ഡെവിളെങ്കി ഡെവിൾ, ഗുളികതാ.
ഇച്ചിരി ചോറുണ്ടേച്ച് ഗുളിക കഴിക്കാ അച്ചായ.
വേണ്ട, ഗുളിക ചെല്ലട്ടെ. ഡെവിളല്ലേ, ഇന്നത്തോടെ സംഗതിയുടെ കിടപ്പ് മാറൂല്ലേ അച്ചായ?
ഒരു സംശയവും വേണ്ട, നീ കഴിച്ചോ. ഏലിക്കുട്ടി, അവന്റെ കാലുറക്കണില്ല, നേരത്തെ പിടിച്ചു കൊണ്ടുപോയി കിടത്ത്. ചെല്ല് ചെല്ലു മോനെ.
വാ അച്ചായ, പടി തൊട്ടില്ലേ?
എന്താ ചെയ്യാ? എന്തായി, ആ പാവം ഉറങ്ങിയോ?
കിടത്തെ പാടെ ഉറങ്ങിപ്പോയി.
ഉറങ്ങുന്നവർ ഭാഗ്യവാന്മാർ. എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം നമ്മുടേതാണത്രേ. യെരുശലേമിന്റെ പുത്രി, നീ എന്റെ പിന്നാലെ വരൂ. നമുക്ക് നമ്മുടെ പതിവ് മേച്ചി സ്ഥലത്തേക്ക് പോവാം. ഒലിവ് മരങ്ങളുടെ ഉയരങ്ങളിലേക്ക് കയറാം. നീ എന്റെ പിന്നാലെ വരൂ, അല്ലെങ്കിൽ ഞാൻ നിന്റെ പിന്നാലെ വരാം. വേഗം വരൂ കുട്ടി. എന്താ എന്റെ പൊന്നു മോളല്ലേ നീ?
ഇങ്ങനെ പെണ്ണ് കാണാൻ വരുന്നവർക്കൊക്കെ ഊമക്കത്തെഴുതി എത്ര നാൾ കഴിയും? ചേട്ടനോട് നമ്മുടെ കാര്യം തുറന്നു പറഞ്ഞുകൂടെ?
അയ്യോ എന്റെ പൊന്നെ, അത് പറയാൻ എനിക്ക് ധൈര്യം കിട്ടുന്നില്ല.
കാര്യം
ഇത്രയും നാൾ കുടുംബത്തിലെ ഒരു മൂത്ത കാരണവരെ പോലെ അഭിനയിച്ചിട്ട് പെട്ടെന്ന് കയറി ഭർത്താവായി കൊള്ളാമെന്ന് ഞാൻ എങ്ങനെ പറയും?
അപ്പോ ഉള്ള കാലം മുഴുവൻ ഇങ്ങനെ കഴിയാമെന്നോ?
കർത്താവ് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരായിരിക്കും എലിക്കുട്ടി.
എനിക്ക് അതല്ല പേടി.
പിന്നെ നിനക്ക് എന്താ പേടി?
എന്നും ഇങ്ങനെ ഉറക്കഗുളിക കൊടുത്തോണ്ടിരുന്ന ചേട്ടന് വല്ലതും.
ഏയ്, ഒരു കുഴപ്പം വരില്ല, സുഖമായിട്ട് ഉറങ്ങിക്കൊള്ളും. നമ്മുടെ പരിപാടി നടക്കും.
ഇന്ന് രണ്ടു ഗുളിക കൊടുത്തില്ലേ?
അത് ഞാൻ വിഴുങ്ങിയില്ലടി, ദേ കയ്യിലുണ്ട്. ഈ കള്ളക്കട തുടങ്ങിയിട്ട് എത്ര നാളായടി.
ചേട്ടാ ഞാൻ
മിണ്ടിപ്പോരുത്, കൊന്നുകളയും ഞാൻ. ഓടിവിടാ. പിന്നെ മുതലാളി തന്നെ ഇതിന് സമാധാനം ഉണ്ടാക്കണം. മുതലാളി അതിന് കാരണക്കാരൻ.
ഞാനോ?
പിന്നെ അല്ലാതെ ഈ സാത്താന്റെ സന്തതിയെ എന്റെ വീട്ടിൽ താമസിപ്പിക്കാൻ മുതലാളിയല്ലേ പറഞ്ഞത്? ഞാൻ അന്നേ പറഞ്ഞതാ കെട്ടുപ്രായം കഴിഞ്ഞൊരു പെണ്ണവിടെ ഉണ്ടെന്ന്. എന്നിട്ട് കേട്ടോ?
ആണും പെണ്ണല്ലേ, വെടിമരുന്നും തീക്കട്ടി അടുപ്പിച്ച് വെച്ചാൽ അപകട.
അതിനിപ്പോ എന്തുണ്ടായി?
എന്തുണ്ടായിന്നോ? എവിടെ ഭാവി പോയി,
പാവിക്ക് എന്ത് പറ്റി?
ലൂബ്രിക്കേഷൻ ആയി പോയി.
പോടാ, എന്താ കിട്ടിപ്പോ ഉണ്ടായേ?
ഇയാള് നടുപ്പാതിരയ്ക്ക് ഉള്ള കള്ളു മുണ്ണും കുടിച്ചോണ്ട് വരും. ഞാൻ ഈ കുട്ടിക്ക് എന്തെങ്കിലും ദൈവവചനം പറഞ്ഞു കൊടുക്കാലോ എന്ന് വിചാരിച്ച് ബൈബിളും വായിച്ചോണ്ടിരിക്കും. എത്ര നേരം എന്ന് വെച്ചാ ഈ ദൈവവചനം തന്നെ പറഞ്ഞു കൊടുക്കുക. അപ്പതേ ഇങ്ങനെയൊക്കെ ഉണ്ടായി.
അപ്പൊ അത് ശരി, ഇതിപ്പോ പറഞ്ഞിട്ട് കാര്യമല്ല, അത് ഞാനാണെങ്കിലും സംഭവിച്ചു പോവും.
നീ ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
അത് മുതലാളി തീരുമാനിച്ചാ മതി.
പോടാ, പാതിരാത്രിക്ക് ഇവിടെ വിളിച്ച് പുറത്തു കൊണ്ടുപോയി ഞാൻ പറഞ്ഞിട്ടാണോ?
അതാരും പറഞ്ഞിട്ടൊന്നല്ല, അത് നമ്മളെ സ്വന്തം ബുദ്ധി തന്നെയല്ലേ. കണ്ടോ?
എങ്കിൽ ഇട്ടൂപ്പ് ഇവിടെ കല്യാണം കഴിക്കണം. എന്താ സമ്മതമാണോ?
അത് പള്ളി പറഞ്ഞാ മതി.
പോക്കർ തന്നെ കാണിച്ചിട്ട് പള്ളി ചെന്ന് പറഞ്ഞാ മതിയെന്ന്.
പിന്നെ പള്ളിയിലല്ലാണ്ട് അച്ഛൻ തീരുമാനിക്കണ്ടേ?
ആ എന്ന്
അതിനു മുമ്പ് എനിക്കൊരു കാര്യം വേണം. ഏലിക്കുട്ടിക്ക് സമ്മതമാണോ?
എങ്ങോട്ട് പോവാ?
സമ്മതമാണെന്ന് ചോദിക്കാനാ.
അത് അവള് പറഞ്ഞോളൂ. എന്ത് പറയുന്നടി?
ചേട്ടൻ സമ്മതിക്കുമെങ്കിൽ.
ഒരു തൊഴി വെച്ച് തന്നാലുണ്ടല്ലോ. ഇത്രയും കാക്കറ്റിന് എന്റെ സമ്മതം വേണമെന്നോ? പിഴച്ചവളെ.
എടാ മത്തായി, പിഴച്ചവളെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഞാൻ കല്യാണം കഴിക്കാൻ പെണ്ണാ.
ആ മതി മതി, നിർത്ത്. ഇനി രണ്ടുപേരും പള്ളിയിൽ പോയിട്ട് നിങ്ങളുടെ ചടങ്ങനുസരിച്ച് ആ കർമ്മം അങ്ങ് നടത്തിരും.
അതാണ് അതിന്റെ ശരി.
മോലാളെ അത്
വീട്ടുകാരുടെ മത്തായി.
വാ അളിയാ വാ.
പടി.
എന്തായി സ്ത്രീധനം കൊടുക്കാണ്ട് കാര്യം നടന്നില്ലേ?
മോളെ, വിജയരാഘവൻ വന്നു.
പരീക്ഷയൊക്കെ കഴിഞ്ഞു അച്ഛാ?
പിന്നെ അത് കഴിയാണ്ടാവും വരുവോ? അച്ഛൻ ആ വീശുകാരൻ നാണുവിന്റെ അടുത്ത് പോയി കാണാൻ പോണ്ടേ മൂന്നാലെണ്ണം വാങ്ങിച്ചോണ്ട് വരാം.
വിജയേട്ടന് കണമ്പിനേക്കാൾ കരിമീനാ അച്ഛാ ഇഷ്ടം.
അപ്പൊ കരിമീൻ മേടിക്കാം. മോളെ ഒന്ന് വറുത്തുകൊണ്ട് കൊടുക്ക്.
ശരി അച്ഛാ.
നാണുവേ, നാണു.
അമ്മേ, കരിമീൻ വറുത്ത കൂട്ടിട്ട് ഒത്തിരി നാളായി.
അവിടെ മീനൊന്നും കിട്ടില്ലേ മോനെ?
ഹോസ്റ്റലിൽ ആരെങ്കിലും കരിമീൻ വെച്ച് വിളമ്പോ അമ്മേ?
ഇത് അമ്മണിക്കുട്ടി വീട്ടിൽ നിന്ന് വറുത്തോണ്ട് വന്നതാ. ഇന്നത്തെ കറിയൊക്കെ അവളാ വെച്ചത്.
അതാ കറികൾക്കൊക്കെ ഒരു പ്രത്യേക സ്വാദ്.
അച്ഛനാ എന്നെ കറി വയ്ക്കാൻ പഠിപ്പിച്ചത്.
ഏതായാലും നല്ല കൈപുണ്യം അല്ലേ അമ്മേ?
അതങ്ങനെ അല്ലാതെ വരുമോ മോനെ? ചോറും കൂട്ടാനും എത്ര നന്നായിരുന്നാലും അതിൽ സ്നേഹം കൂടി ചേർന്നാലേ സ്വാദ് കൂടൂ. ആ
സാറോ? അമ്മേ, സാറിനോട് ചോറണം.
ഞാൻ കഴിച്ചിട്ടാ വന്നത്.
എങ്കി ശാലം കരിമീനാവാ.
ആ അതാവാ.
അമ്മണിക്കുട്ടി,
വേണ്ട വേണ്ട, വേണ്ട, ഞാൻ ഇതിനകത്തൊന്ന് എടുത്തോളാം. ഈ വേമ്പനാട്ടുകായലിലെ കരിമീൻ കഴിക്കുന്നതുകൊണ്ടാ ആലപ്പുഴക്കാർക്ക് ഇത്ര ഉശിര്. ആ പരീക്ഷയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ക്വസ്റ്റ്യൻസ് ഒക്കെ ഈസി ആയിരുന്നു സാർ.
ആട്ടെ, ഇനി എന്താ പരിപാടി?
റിസൾട്ട് വന്നോട്ടെ.
എന്തിന്? You will pass in first rank, I have no doubt about it. ഇനി എനിക്കൊരാഗ്രഹം കൂടെയുണ്ട്.
എന്താ സാർ?
നീ IPSന് ചേരണം.
IPS?
അതെ, നിനക്ക് അക്കാഡമിക് മെറിറ്റ് മാത്രമല്ല സ്പോർട്സിലും ഗെയിംസിലും ധാരാളം അവാർഡുകൾ നേടിയിട്ടുള്ളവനാ. അതുകൊണ്ട് നാളെ തന്നെ നീ IPSന് ഒരു അപേക്ഷ അയക്കണം.
അത് വേണോ സാർ?
വേണം.
പതുക്കെ നടക്കും മോളെ. എന്തേ?
എനിക്കൊന്നിരിക്കണം.
ആ, അവിടെ ഇരിക്കേ.
കുടിക്കാൻ എന്താ വേണ്ടേ? സോഡ വാങ്ങിച്ചു തരട്ടെ?
വേണ്ട.
പിന്നെ നിനക്ക് എന്തത്ര പരവശം?
ഒന്നുമില്ല.
പിന്നെ ഇങ്ങനെ വെറുതെ ഇരിക്കേ? കല്യാണം കഴിയുന്നതിന് മുമ്പ് ഈ റോട്ടിൽ കൂടെ പോകുമ്പോ നിനക്ക് ഇങ്ങനെ ഇരിക്കണം തോന്നിയിട്ടുണ്ട?
അന്നെനിക്ക് ബുദ്ധിമുട്ടില്ലല്ലോ.
അധികം നേരം ഇവിടെ ഇരിക്കുന്നത് നല്ലതല്ല.
ഇരുന്നാലെന്താ?
റോഡിൽ പ്രസവം എന്ന് പറഞ്ഞ് നാളത്തെ പത്രത്തിൽ വരും. അതെനിക്ക് നാണക്കേടാ.
ഓ,
ഞാൻ പോയി ഒരു ഓട്ടോ വിളിച്ചോട്ട് വരാം.
ഞാൻ ഇവിടുന്ന് ഒരിത്തിരി നേരം ഇരുന്നോട്ടെ മനുഷ്യ.
ഇരുന്നോ ഇരുന്നോ, ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇവിടെ പ്രസവം നടക്കും. എല്ലാവർക്കും കൂടി എന്നെ നാറ്റിക്കണം.
എന്തിട്ട്?
ഞങ്ങൾ വെറുതെ ഇങ്ങനെ കാറ്റ് കൊള്ളാതിരിക്കുക.
എന്ത് പറ്റിയെന്ന് പറ.
പറ്റിയത് കണ്ടില്ലേ?
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ വരെ ഞാൻ അറിഞ്ഞായിരുന്നു.
ഇത് പിന്നെ നോട്ടീസ് അടിച്ചിറക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, തന്നെത്താൻ കണ്ടറിഞ്ഞോളും. ഇതൊരു വാശിയായിരുന്നു രാഘവൻകുട്ടി.
ആ,
മത്തായി വെട്ടും കുത്തുന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ പിടിച്ച പിടിയാലെ നിന്നു. എന്നിട്ട് ഒരാളുടെ സഹായം ഇല്ലാതെ ദേ ഇവിടം വരെ എത്തിച്ചു. ഏലിക്കുട്ടിക്ക് ആളെ മനസ്സിലായ?
അറിയാം, രാഘവകുഞ്ഞല്ലേ?
ആരാ?
ഞങ്ങൾ ഒരു സ്കൂളിലാ പഠിച്ചത്.
ആ നീ അടുക്കളയിലേക്കും കയറി രാഘവൻകുട്ടി മുകളിലേക്കും പഠിച്ചു. ഇപ്പൊ ദേ MSc first class പാസ്സായിട്ട് നിൽക്കുക. ഇനിയിപ്പൊ എന്താ പരിപാടി?
IPSന് അപേക്ഷിച്ചിട്ടുണ്ട്.
ആ, അതിന് ഒന്നാം റാങ്ക് മേടിക്കണം. വിജയരാഘവൻ തന്നെ പേര്. തൊടുന്നതെല്ലാം വിജയമായിരിക്കും.
വരട്ടെ.
ആ, ഇനി നമ്മുടെ പരിപാടി എന്താണാവോ? ഞാൻ വീട്ടിൽ പോയി പായെടുത്തിട്ട് വരട്ടെ. എനിക്ക്
ആ.
പിടിച്ചോ നീ എന്നെ?